Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു വെറൈറ്റി ഐറ്റമാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് brownie യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. സോ ഞാൻ ഇതിനായിട്ട് യൂസ് ചെയ്തത് ചോക്ലേറ്റ് brownie യാണ്. ഇതിന്റെ മൂന്നെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾക്ക് കഴിക്കാനാണെങ്കിൽ ഒരു brownie എന്ന രീതിയിൽ മതി. സോ ചോക്ലേറ്റ് brownie എല്ലാവർക്കും ഓൾമോസ്റ്റ് അറിയുന്നൊരു സാധനമായിരിക്കും. പക്ഷേ ഇത് വെച്ചിട്ടൊരു അടിപൊളി കോമ്പിനേഷൻ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഒരു ചോക്ലേറ്റ് brownie യാണ്. അതിന്റെ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെറുതെ ഇങ്ങനെ കഴിച്ചാൽ പോരാ, ഇത് നമ്മൾ ഓവനിലിട്ടിട്ട് ഒരു 30 സെക്കൻഡ്സ് നമ്മൾ ചൂടാക്കണം. ഒരു 30 സെക്കൻഡ് ചൂടാക്കുമ്പോഴത്തേനും ഇതൊന്ന് അലുത്ത് വരും കേട്ടോ. എന്നിട്ട് കണ്ടോ, ഈ ഒരു പരുവത്തിലാവും. ഇതിന് ശേഷം നമ്മൾ വേറൊരു സാധനം കൂടി യൂസ് ചെയ്യണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം അരുണിന്റെ വാനില ഐസ്ക്രീംസാണ് വാങ്ങിയിരിക്കുന്നത്. സോ അത് ഒരു 2-3 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് ഈ ഒരു ചെറിയ പാക്കിനെ നമുക്ക് യൂസ് ചെയ്യാം. ഇത് ഈ ചൂടായ brownie യിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് രണ്ടും കൂടിയുള്ള കോമ്പിനേഷൻ ഉണ്ടല്ലോ, നല്ല അടിപൊളി കോമ്പിനേഷനാണ്. നിങ്ങൾ ആരെങ്കിലും ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങളാരെങ്കിലും ഇത് ട്രൈ ചെയ്തിട്ടുള്ളതാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയണം കേട്ടോ. സോ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് brownie യും അതേപോലെ തന്നെ വാനില ഐസ്ക്രീമും. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ പേരിലേക്ക് ഇത് ഷെയർ ചെയ്യണം. അതുപോലെ മസ്റ്റായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനലിലേക്ക് വരുന്നെങ്കിൽ ബാക്കി വീഡിയോസൊക്കെ വാച്ച് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.